നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ മോർണിംഗ് ലൈവ് സെക്ഷനിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിക്കുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ട്രേഡിങ്ങിന് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരും പഠിക്കാൻ ആഗ്രഹിക്കുന്നവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് ഇൻട്രൊഡക്ഷൻ സെക്ഷനിലേക്ക് പോവാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് ഞാൻ കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഫോളോ ചെയ്യുന്നൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. ശേഷം യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ 1.5 വർഷത്തെ എൻ്റെ ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള ഒരു ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡെയിലിയുള്ള വ്യൂവും ലൈവും കൂടെ ഒന്ന് കുറച്ച് ദിവസം കാണാനായിട്ട് ശ്രമിക്കുക. Then നിങ്ങൾക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാകും എന്നുള്ള പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രം എന്നെ നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ട് മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് എൻട്രി, എക്സിറ്റ്, മാർക്കറ്റ് കൺസോൾട്ടേഷൻ സോണൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. പ്രൈസ് ആക്ഷൻ മെത്തേഡിലാണ് വർക്ക് ചെയ്യുന്നത്. വാല്യൂസൊക്കെ സംതിങ് ഡിഫറൻ്റ് ആയിട്ടാണ് ചെയ്തു വച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടെന്ന് പറയുന്നത്. ഇത് F&O segment, forex, crypto, commodity ഏതിലും വളരെ ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു ചാർട്ടാണ്. ഞാൻ ബേസിക്കലി നിഫ്റ്റി ഓപ്ഷൻ ബയറാണ്. അപ്പോൾ നിഫ്റ്റി താല്പര്യമുള്ളവർക്ക് ലൈവിലേക്ക് രാവിലെ 9:15 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെ ആണ് ലൈവ്. രാവിലത്തെ ലൈവിനാണ് പ്രാധാന്യം. രാവിലെ പ്രോഫിറ്റബിൾ ആണെങ്കിൽ വൈകിട്ട് ചിലപ്പോൾ ഉണ്ടാവില്ല. മെജോറിറ്റി എന്നാലും ഉണ്ടാവാറുണ്ട്, ഒരു 80% വൈകിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരും നേരിട്ട് വിളിക്കും. ഒരിക്കലും ലൈവിൽ കോളോ ടിപ്പോ പ്രതീക്ഷിച്ച് ആരും കോൺടാക്ട് ചെയ്യേണ്ടതില്ല. അതായത് കൈ നനയാതെ മീൻ പിടിക്കാം, എൻ്റെ കയ്യിൽ കുറേ പൈസയുണ്ട്, എങ്ങനെയെങ്കിലും അതൊന്ന് ഇരട്ടിപ്പിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ചുറ്റുപാടുമുണ്ട്. അക്കൗണ്ട് ഹാൻഡ്ലിംഗ് ഉണ്ട്, അതേപോലെ കോള് ടിപ്പ് തരുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആ രീതിയിൽ പോകാം. കഷ്ടപ്പെട്ട് പഠിച്ച് ബുദ്ധിമുട്ടി പഠിച്ച് ഒരു ഇൻഡിപെൻഡൻറ്റ് ട്രേഡർ ആവണം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ട്രേഡ് ചെയ്ത് ലോസ് വരുന്നവർ, റിവഞ്ച് ട്രേഡ് ചെയ്യുന്നവർ, ഡിസിപ്ലിൻ ഇല്ലാത്തവരെ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ലൈവിൽ വ്യൂ അനലൈസ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അത് കൃത്യമായിട്ട് മനസ്സിലാക്കി എൻട്രി എക്സിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ കുറച്ച് ലൈവ് വീഡിയോസ് ഒന്ന് കാണുക. നിങ്ങൾ ആ ലൈവിൽ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കുമായിരുന്നോ എന്നുള്ളതിനാണ് പ്രസക്തി. അപ്പോൾ അത് മനസ്സിലാക്കി നിങ്ങൾ വരാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഇന്ന് മെജോറിറ്റി ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പോൾ എന്തായാലും ഒരു മാർക്കറ്റ് ഇപ്പോൾ ഡൗൺ സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നൊരു ആവറേജിങ്ങിൻ്റെ പരിപാടി നോക്കിയാൽ കൊള്ളാമെന്നുണ്ട്. ഒത്തു വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ആവറേജിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഉറപ്പില്ല, നമുക്ക് ശ്രമിച്ചു നോക്കാം. നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ മാക്സിമം 21 പോയിൻറ്റ്സ്, ഇല്ലാന്നുണ്ടെങ്കിൽ ആവറേജിങ്ങിൻ്റെ ഞാൻ പറഞ്ഞെന്നുള്ളൂ. എങ്കിലും നമുക്കൊന്ന് നോക്കാം. ഇന്ന് മനസ്സിൽ അങ്ങനെ ഒരെണ്ണം ചെയ്യണമെന്ന് തോന്നി, അതായത് ആവറേജിങ് ചെയ്താൽ കൊള്ളാമെന്ന് തോന്നിയതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞെന്നുള്ളൂ. സാഹചര്യം അനുസരിച്ചിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. എനിവേ, ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞു, നമുക്ക് ലൈവിലേക്ക് നേരെ പോവാം. ഓക്കെ, സമയം 9:07. മാർക്കറ്റ് നല്ല രീതിയിലുള്ള ഗ്യാപ്പപ്പിലാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. 191 പോയിന്റ് നിഫ്റ്റിയിലും 405 പോയിന്റാണ് ബാങ്ക് നിഫ്റ്റിയിലും മാർക്കറ്റ് ഗ്യാപ്പപ്പ് ആയിരിക്കുന്നത്. നമ്മൾ ഈ മെയിനായിട്ട് ഞാൻ എല്ലാ നമ്മുടെ ക്ലയൻസിനോടാണെങ്കിലും എല്ലാവരോടും പറയുന്നതാണ്, ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ സിക്ക് ഒരു ആവറേജൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഈ ഓവർനൈറ്റ് ഹോൾഡിങ് അതൊരു ഭാഗ്യപരീക്ഷണമാണ്. അത് മാക്സിമം അവോയ്ഡ് ചെയ്താൽ തന്നെ നമ്മുടെ ലോസ് കുറക്കാൻ പറ്റും. ചിലപ്പോൾ ഇപ്പോൾ ഒരു 5000 രൂപ ലോസിൽ നിൽക്കുമ്പോഴായിരിക്കും നമ്മൾ ചിന്തിക്കണത് നാളെ ഇത് നമ്മൾ തന്നെ തീരുമാനിക്കുക എൻ്റെ ലോസ് റിക്കവർ ആവും, നാളെ ഗ്യാപ്പപ്പ് ആയിരിക്കും എന്നും പറഞ്ഞ് പി എടുത്ത് 5000 ലോസ് വന്നിരിക്കുന്ന ആൾക്കാർ ഈ മാസം ഉണ്ടാക്കിയത് മുഴുവൻ അവർക്ക് ലോസാവും, ഡിപ്രഷനായി, അതായി ഇതായി നാട് വിടേണ്ട അവസ്ഥ വരെ വരും. അതുകൊണ്ട് സ്റ്റോക്ക് ഓപ്ഷൻസ് ഒന്നും വലിയ വിഷയമില്ല. പക്ഷെ Nifty, bank Nifty maximum overnight hold ഒഴിവാക്കി ഒരു മൊമെൻറ്റം ക്യാച്ച് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഓക്കെയാണ്. മാർക്കറ്റ് നിൽക്കുന്നത് 24,143 പ്ലസ് 191 പോയിൻ്റാണ് മാർക്കറ്റിൽ അപ്പ് ഉണ്ടായിരിക്കുന്നത്. 24,334, 24,334, 24,337. അവിടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള 24,338. അപ്പോൾ 24,338 മാർക്കറ്റ് ആദ്യത്തെ 50 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഒരു ഇത്തിരി കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. അതിന് മുകളിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് എവിടെയൊക്കെ പോവും? ഇവിടെ കുറച്ച് മിച്ചം വെച്ചിട്ടുണ്ട്. 24,378, 380. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ്, ആദ്യത്തെ 50 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഇവിടെ ഒരു 24,337 ഒരു വൈറ്റ് ഡോട്ട്, ഇതൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടായിട്ടാണ് ആക്ടിവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഒരു ബോക്സും കൂടെ വരക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ബോക്സിന് താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ മാത്രം നമ്മൾ 24,306-ലേക്ക് കോൺസെൻട്രേഷൻ ചെയ്താൽ വലിയ പ്രശ്നങ്ങളില്ല. ഈ ബോക്സിന് പുറത്തേക്കാണ് ആദ്യത്തെ 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഇതിൻ്റെ ഏത് ഭാഗത്താണ് ക്ലോസ് ആയിട്ട് നിൽക്കണതെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. വിക്കല്ല, ബോഡി ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ മുകളിലേക്കാണെങ്കിൽ 24,380, 364, അവിടെ നിന്ന് ചെറിയൊരു ബ്രേക്ക് 380, അവിടെ നിന്ന് ചെറിയൊരു ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാൽ 24,408 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഒറ്റയടിക്കൊന്നും മാർക്കറ്റ് പോവില്ല. കാരണം ഫ്രൈഡേ 9-ാം തീയതി ഫ്രൈഡേ എങ്ങനെയാണോ മാർക്കറ്റ് ബിഹേവ് ചെയ്തത് ഇന്നും ഒരു ഫ്രൈഡേ ആണ്. അപ്പോൾ ആ ഫ്രൈഡേയുടെ ലെവലിലേക്കാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് ഒരു മൂവ്മെൻറ്റ് നേരെ അങ്ങോട്ട് പോയിട്ടുണ്ട്, നേരെ ഈ ഭാഗത്തേക്ക് പോയിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ആ സെയിം മൂവ്മെൻറ്റ് ഇന്ന് ഉണ്ടാവുമെന്ന് അറിയാനായിട്ടാണ് ഈ ബ്ലൂവിൻ്റെ അവിടെ ആദ്യത്തെ 15 മിനിറ്റ്സ് ക്യാൻഡിൽ ഫോം ആയതിനു ശേഷം മുകളിലേക്കൊരു മൂവ്മെൻറ്റ് കിട്ടുമെന്ന് നമുക്ക് നോക്കേണ്ടതുള്ളൂ. നേരെ മറിച്ച് അവിടെ നിന്ന് താഴത്തോട്ടാണെങ്കിൽ ആ ഭാഗത്തുണ്ടായിരിക്കുന്ന ക്യാൻഡിലൊക്കെ വളരെ ലെങ്തി ക്യാൻഡിലാണ്. അപ്പോൾ താഴത്തേക്കുള്ള മൂവ്മെൻറ്റ് വരികയാണെങ്കിൽ 24,306-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇന്ന് നമുക്ക് പ്ലാൻ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ മൂന്ന് സ്പോട്ടാണ് മാർക്കറ്റിൽ നിന്ന് ക്ലോസ് ചെയ്യാനായിട്ട് പോസിബിലിറ്റി ഉള്ളത്. ഒന്ന് 24,306, 24,408, പിന്നെ 24,367 ആ ഭാഗത്ത് തന്നെ. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാം. 9:12 ആയിട്ടുണ്ട്. നമുക്ക് സിയിൽ നമുക്ക് നോക്കാൻ പറ്റുന്ന സ്ട്രൈക്ക് 24, തിരക്കൊന്നും പിടിക്കണ്ട, 24,300, 24,300, 24,338. അപ്പോൾ 126 വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ് സീനെ സംബന്ധിച്ച്. അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്താൽ പിന്നെ മാർക്കറ്റ് വരാനുള്ളൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 134 അതേ 24,300-ന് നിലവിലുള്ള റേറ്റ് 113 ആണ്. അതേപോലെ പിയിൽ സപ്പോർട്ട് എടുക്കാനുള്ള ഏരിയാസ് നമുക്ക് ഒന്ന് നോക്കേണ്ടതുണ്ട്. 290 താഴത്തോട്ട് വന്നാൽ പിന്നെ ഉള്ളത് ഓ എവിടെ പോയി ഓപ്പൺ ചെയ്തെന്ന് നോക്കിയേ. 175-ൽ നമ്മൾ വരച്ചിട്ട ലൈൻ എവിടെയായിരുന്നു? 134. 190 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓ 200 ആണ്. ഓൾറെഡി 200 റെസിസ്റ്റൻ്റ് ഏരിയ ആണ്. 200 ബ്രേക്ക് ചെയ്താൽ പിന്നെ 225-ലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. 170-ന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ മാത്രം ടെൻഷൻ ആയാൽ മതി. 170 മേജറായിട്ടുള്ള സപ്പോർട്ട് സോണ്. 170-ന് താഴെ ക്യാൻഡിൽ ക്ലോസ് ആയാൽ മാത്രമാണ് മാർക്കറ്റ് താഴത്തോട്ട് വരത്തുള്ളൂ. 190 അഗെയിൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 200 225 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ പിയിൽ ഉള്ള മൂവ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 182-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ആയാൽ മാത്രമാണ് PE 192 205 ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. CE 170-ന് താഴത്തോട്ട് ഫാളായാൽ മാത്രമാണ് 130-ലേക്ക് മാർക്കറ്റ് ഫാളാവത്തുള്ളൂ. നമുക്ക് മറ്റേതിൻ്റെ കണ്ടീഷനും കൂടെ ഒന്ന് നോക്കാം. നമ്മൾ വരച്ചു വെച്ച ആ ബോക്സിൻ്റെ അവിടെ ഓപ്പൺ ചെയ്ത് താഴത്തോട്ടൊരു വന്നിട്ട് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുകയാണ്. 24,309-ന് താഴത്തോട്ട് വന്നാൽ മാത്രം നമുക്ക് താഴത്തോട്ടുള്ളത് നോക്കിയാൽ മതി. ഈ ബോക്സിൻ്റെ ആദ്യത്തെ 15 മിനിറ്റ്സ് ഈ ബോക്സിൻ്റെ ഏത് രീതിയിലാണ് ബിഹേവ് ചെയ്യണമെന്ന് നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. സിയിലേക്ക് RSI divergence ആയിട്ടാണ് മാർക്കറ്റ് താൽക്കാലികമായിട്ട് നിൽക്കുന്നത്. 170-ന് താഴത്തോട്ട് വന്നാൽ CE down ആണ് 120-ലേക്ക്. അല്ലാത്ത പക്ഷം മാർക്കറ്റ് 200 225 ആണ്.
പിയിൽ ഒരു സപ്പോർട്ട് സോണിലാണ് ഇപ്പോൾ പി നിൽക്കുന്നത്. ഒരു സപ്പോർട്ട് സോണിലാണെന്നുള്ളൂ. പി ഒരു സപ്പോർട്ട് സോണിലാണ്. ഇവിടെ നിന്നൊരു ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ 157-ലേക്കായിരിക്കും മാർക്കറ്റ് ഫാളാവുന്നത്. പിയിൽ മൂവ്മെൻറ്റ് നമുക്ക് കൺഫേം ആയിട്ടുള്ള ഒരു എൻട്രി ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു 182 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമ്മൾ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യേണ്ട കാര്യമുള്ളൂ. കാരണം 200 സിയിൽ ടച്ച് ചെയ്യാനായിട്ട് നിൽപ്പുണ്ട്. രണ്ടാമത്തെ കേസ് ഒരു വൈറ്റ് ഡോട്ടാണ് സിയിൽ നിൽക്കുന്നത്. അത് ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്. വൈറ്റ് ഡോട്ട്, അതായത് 185 ഒന്ന് കടന്ന് കിട്ടിയ മാർക്കറ്റ് 200 225 ഭാഗത്തേക്കായിരിക്കും പതുക്കെ മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. എന്തായാലും 182 ഒന്നും ബ്രേക്ക് ചെയ്യാതെ നമ്മൾ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്തിട്ട് കാര്യമില്ല. RSI സിയിലേക്ക് അനുകൂലമായിട്ടാണ് 2 മിനിറ്റിൽ നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ ചാടിക്കയറി നോക്കിയിട്ട് കാര്യമില്ല പിയിലേക്ക്. 200 ഒരു റിജക്ഷൻ പോയിൻ്റാണ്. 200 എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു 199, ആ 170 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വരാത്തിടത്തോളം കാലം നമുക്ക് സി ഡൗൺ ആണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അതേപോലെ 172 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് പിയിലേക്കുള്ളൊരു നോട്ടം എന്തായാലും വരത്തുള്ളൂ. അല്ലാത്തടത്തോളം കാലം 196 ആയിട്ടുണ്ട്. ഈ 200 എന്നുള്ളത് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് 225 പോകത്തുള്ളൂ. അപ്പോൾ അവിടെ ഒരു വിക്കിട്ടൊക്കെ നിർത്താനുള്ള ചാൻസ് ഉണ്ട്. അതായത് 200 എന്ന് പറയുമ്പോൾ ഒരു 199, 198 ആ ലെവലിലേക്കായിരിക്കും. 200 എന്ന് പറഞ്ഞാൽ അതൊരു വാതിലാണ്. ആ വാതിൽ തുറന്നു കൊടുത്താൽ മാർക്കറ്റ് പിന്നെ 225-ലേക്ക് പോകേണ്ടി വരും. 198, 199.75, 199, 200.9, 202, 203. അടുത്ത എക്സ്പാൻഷൻ സ്പേസ് എന്ന് പറഞ്ഞത് 210 ആണ്. 203. ഇനിയൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും. 202 ഒക്കെ ഭേദപ്പെട്ട സ്കോറാണ്. പിന്നെ 210 ഇട്ടിട്ടുണ്ട്.
അത് ഏത് രീതിയിലാണ്? കാരണം ഇനിയൊരു മൂവ്മെൻറ്റ് വന്നാൽ വളരെ ഫാസ്റ്റായിട്ട് മാർക്കറ്റ് 225-ലേക്ക് പോകേണ്ടി വരും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ലെങ്തി ആയിട്ടുള്ള ക്യാൻഡിലായിരിക്കും. ഇനി നെക്സ്റ്റ് ക്യാൻഡിൽ ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ വളരെ ലെങ്തി ആയിട്ടുള്ള ക്യാൻഡിലായിരിക്കും. സിംഗിൾ ക്യാൻഡിലിൽ പോയാൽ 225 വരെ മാർക്കറ്റ് പോകും. എന്ന് വെച്ചാൽ വോളിയം കൂടുതലായിരിക്കും ഇനി വരാൻ പോകുന്ന ക്യാൻഡിലിന്. 211, 213, 215 അതൊരു റിജക്ഷനാണ്. 215 ഒരു റിജക്ഷനാണ്. 216, 216, 218 അവിടെ ഒരു റിജക്ഷൻ ഉണ്ട് 218-ൽ. ഹൈ വോളിയം വന്നാൽ മാത്രമാണ് 225 ഇട്ട് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. ഹൈവേയിലേക്കാണ് മാർക്കറ്റ് കയറിയിരിക്കുന്നത്. ഇടവഴിയിൽ നിന്ന് ഹൈവേയിലേക്ക് കയറിയിട്ടുണ്ട്. പക്ഷെ കുറച്ച് തടസ്സങ്ങളുണ്ട്. ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഒറ്റ അടിയായിരിക്കും 225 ഇട്ട് മാർക്കറ്റ് അടിക്കുന്നത്. 9:22. ഒരൊറ്റടി 225 അടിച്ചാൽ നമുക്ക് ലൈവ് വൈൻഡപ്പ് ചെയ്യാം. രാവിലെ തന്നെ പ്രോഫിറ്റ് തന്ന ചാർട്ടിനോട് നമുക്ക് നന്ദി പറയാം. Lengthy candle 220, 222, 222 മോശമായിപ്പോയി. ഒറ്റടി അടിച്ചാൽ അവിടെ വൈൻഡപ്പ് ചെയ്തിട്ട് പരിപാടി തീർത്താം. 223, 224, 224 ഒക്കെ 222, 224 വരെയൊക്കെ പോയിട്ടുണ്ട്. എപ്പോഴും ഒരു പോയിൻ്റൊക്കെ ബഫർ ഇട്ടെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. 224.50 നമ്മളെപ്പോഴും പറയാറുണ്ട്, ഒരു അര പോയിൻ്റ് ഒരു പോയിൻ്റൊക്കെ എപ്പോഴും ബഫർ ഇട്ട് വേണം മാർക്കറ്റിനെ പിടിക്കാൻ. ചെല്ലും തിരിച്ച് 225 ഇട്ടൊക്കെ ചെല്ലണം. ഇപ്പോൾ താഴത്തോട്ട് വന്നിട്ട് ബഫറൊക്കെ അടിച്ചിട്ടായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അതെന്തും ആയിക്കോട്ടെ. അപ്പോൾ ഏകദേശം നമ്മളുടെ ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റായിട്ടുണ്ട്. ആൾക്കാർ മെജോറിറ്റി വിചാരിക്കുന്നത് ഇത്രയും വലിയ ഗ്യാപ്പപ്പ് ആയതുകൊണ്ട് മാർക്കറ്റ് പിന്നെയും അപ്പോൾ ഡൗണിലേക്ക് വരും എന്നുള്ളൊരു കൺസെപ്റ്റാണ് മാർക്കറ്റിലെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കണത്. പക്ഷെ അങ്ങനെയല്ല, 224.50 വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തൊട്ട് പറയുന്നുണ്ട് ചെറിയൊരു ബഫർ സോൺ, കാരണം ഇവിടെ ഒരു മടക്കം വന്നിട്ടുണ്ട് RSIയിൽ. അപ്പോൾ ചെറിയൊരു ബഫർ സോൺ ഇട്ടിട്ട് കയറ്റി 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 മാക്സിമം വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമുക്ക് ആ 224 to 225 എന്നുള്ളത് ഒരു പോയിന്റ് 50 പോയിൻ്റൊക്കെ ബഫറിങ് വിട്ടുകൊടുന്ന് വെച്ചിട്ടൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. ഒരു പോയിന്റിൻ്റെ വ്യത്യാസമുള്ളൂ. അതിൻ്റെ നിയറസ്റ്റ് പ്ലേസിലെത്തിയപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ചില ആൾക്കാരുണ്ട് അത് 225 വന്നിട്ടേ അടക്കം ചെയ്യുമെന്നുള്ളതെന്നുണ്ടെങ്കിൽ അങ്ങനെയും വെയിറ്റ് ചെയ്യാം, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും മാർക്കറ്റ് മൂവ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ എൻട്രി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 185 ആ ഭാഗത്തായിരുന്നു നമ്മുടെ എൻട്രി. 185-ൽ നിന്ന് മാർക്കറ്റ് വളരെ സിമ്പിളായിട്ടാണ് 225-ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തത്. അപ്പോൾ രാവിലത്തെ ട്രേഡ് ഓൾറെഡി 9:30 ആയപ്പോൾ തന്നെ നമ്മുടെ പരിപാടികളൊക്കെ ഏകദേശം ഡണ്ണായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ അല്ലെങ്കിൽ ഇതേപോലെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഡിസിപ്ലിനായിട്ട് ട്രേഡ് ചെയ്യാനോ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ലൈവിലേക്ക് ജോയിൻ ആവാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, നേരിട്ട് വിളിക്കുക. മെസ്സേജസിന് ഞാൻ മാക്സിമം റിപ്ലൈ കൊടുക്കൽ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് 227-ലേക്കൊന്ന് എക്സ്പാൻഷനായിട്ട് നിൽപ്പുണ്ട്, അതും കൂടെ നോക്കിയിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. 227 കഴിഞ്ഞാൽ പിന്നെ ഒരു വിക്ക് അടിക്കാനുള്ളത് 237 ആണ്. 227-ന് മേളിലോട്ട് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 220 ഒക്കെ ലോക്ക് ചെയ്തിട്ട് കയ്യും കെട്ടിയിരിക്കാം. ഓൾറെഡി 227 മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 227 ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ 227-ൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ചാർട്ടിനെ റെസ്പെക്റ്റ് ചെയ്തോളാം എന്ന് നമ്മൾ ഓൾറെഡി വാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാർട്ടിൻ്റെ വഴി നമുക്ക് കാണിച്ചു തന്നു. നമ്മൾ ഈസി ആയിട്ട് പ്രോഫിറ്റബിളായി. നമ്മുടെ ലൈവ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. 227 ബ്രേക്ക് ചെയ്ത് ഇനി വലിയൊരു മൂവ്മെൻ്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് 255-ലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ ഈസി ആയിട്ട് എത്ര പോയിന്റ് കിട്ടി എന്നുള്ള കാര്യങ്ങൾ ഏകദേശമൊക്കെ. Anyway, all the best.